എല്ലാവർക്കും നമസ്കാരം. Veda With Hari യിലേക്ക് സ്വാഗതം. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെ ഈ ഒരാഴ്ചത്തെ ശുഭ അശുഭ ഫലങ്ങൾ എപ്രകാരമാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അശ്വതിയും ഭരണിയും കാർത്തികക്കാലുൾപ്പെടുന്ന മേടക്കൂറുകാർക്ക് പൊതുവെ ക്ലേശങ്ങൾ നിറഞ്ഞതായ ഒരാഴ്ചക്കാലമാണ് ഈ വരാൻ പോകുന്നത്. ജീവിതത്തിൽ പലവിധത്തിലുള്ള പ്രതിസന്ധികളും നേരിടേണ്ടതായിട്ട് വന്നേക്കാം. തൊഴിൽ സ്ഥാനത്ത് തന്നെ സ്ഥാനമാറ്റങ്ങൾക്കും അഭിപ്രായ വ്യത്യാസങ്ങൾക്കും അപവാദങ്ങൾക്കൊക്കെ ഇട നൽകുന്ന ഒരു സമയമാണ് ഈ വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ദീർഘവീക്ഷണത്തോടുകൂടി ചെയ്യാനായിട്ട് ഈ നക്ഷത്രക്കാർ പ്രത്യേകം ഈ ഒരാഴ്ചക്കാലം ശ്രദ്ധിക്കേണ്ടതാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വളരെ മനോവിഷമതകൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഈ ഒരാഴ്ചക്കാലം നേരിട്ടേക്കാം. നമ്മൾ മനസ്സറിഞ്ഞ് ചെയ്യുന്ന പല കാര്യങ്ങളും നമുക്ക് തന്നെ വിനയായിട്ട് വരുന്നതായ സാഹചര്യങ്ങൾ പോലും സംജാതമായേക്കാം. ആയതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ആലോചിച്ച് ചിന്തിച്ച് മാത്രം ഇവർ പ്രവർത്തിക്കുക. അനാവശ്യമായിട്ടുള്ള സംസാരങ്ങളും കലഹങ്ങളും ഒഴിവാക്കുക. സ്വന്തം കഴിവ് ഉപയോഗിച്ചാണ് നമ്മൾ രക്ഷപ്പെടുന്നത് എന്ന അഹങ്കാരം മനസ്സിൽ നിന്ന് മാറ്റിവെക്കാനായിട്ടും ഈ നക്ഷത്രക്കാർ ഈ ഒരാഴ്ചക്കാലം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഗർവും നമ്മുടെ സ്വ അഹങ്കാരവും പലപ്പോഴും നമുക്ക് പലവിധത്തിലുള്ള പ്രശ്നങ്ങളും നേരിടാനായിട്ട് കാരണമായേക്കാം. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് വേണം ഈ ഒരാഴ്ചക്കാലം എല്ലാ തീരുമാനങ്ങളും കൈക്കൊള്ളേണ്ടത്. കഴിയാവുന്നതും പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതും പുതിയ പരിപാടികൾ തുടങ്ങുന്നതൊക്കെ ഈ ഒരാഴ്ചക്കാലം മാറ്റിവെക്കാനും കൂടി ഈ നക്ഷത്രക്കാർ ശ്രദ്ധിക്കുക. ഇവരുടെ ദോഷശാന്തിക്കായിട്ട് സമീപത്തുള്ള ഹനുമാൻ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. കാർത്തിക മുക്കാലും രോഹിണിയും മകയിരത്തരയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാരെ സംബന്ധിച്ച് പൊതുവെ ഗുണപരമായിരിക്കുന്ന സമയമാണ്. ജീവിതത്തിൽ പലവിധത്തിലുള്ള നേട്ടങ്ങളും വന്നു ചേരാനുള്ള ഒരു സാഹചര്യമുണ്ടാകും. തൊഴിൽ സ്ഥാനത്ത് അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാവിജയങ്ങളും ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യങ്ങളൊക്കെ തെളിഞ്ഞു വരുന്നതിനും വിദ്യാകാര്യത്തിലുള്ള മടി ആലസ്യതയൊക്കെ മാറി ഊർജ്ജസ്വലതയോടുകൂടി പഠിക്കുന്നതിനുള്ള സാഹചര്യങ്ങളൊക്കെ സംജാതമാകും. വിവാഹ തടസ്സങ്ങളൊക്കെ നേരിടുന്നവർക്ക് ആ തടസ്സങ്ങളൊക്കെ മാറി ഉത്തമമായ ജീവിത പങ്കാളിയെ ലഭിക്കുന്നതിനുള്ള സാഹചര്യവും വിദേശത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഏറ്റവും അനുകൂലമായിരിക്കുന്ന ഒരു സാഹചര്യവുമാണ് ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരാഴ്ചക്കാലം വരാൻ പോകുന്നത്. മകേരത്തര, തിരുവാതിര, പുണർദത്തിക്കാലം ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് പൊതുവെ ഗുണദോഷ മിശ്രിതമായ ഫലമാണ് അനുഭവത്തിൽ വരിക. പലപ്പോഴും ദിവസങ്ങളുടെ ആരംഭം നമുക്ക് ക്ലേശമായിട്ട് തോന്നുമെങ്കിലും പിന്നീട് ആ ക്ലേശങ്ങളൊക്കെ മാറി മനസ്സന്തോഷം നൽകുന്ന സാഹചര്യങ്ങളൊക്കെ ആയിരിക്കും ഈ ഒരാഴ്ചക്കാലം ഈ നക്ഷത്രക്കാർക്ക് അനുഭവമാകുക. പലപ്പോഴും നമ്മളോട് പിണങ്ങി നിന്ന ആൾക്കാരുമായിട്ട് പിണക്കങ്ങൾ മാറുന്നതിനും നമ്മളുള്ള ശത്രുതയും നമ്മളുള്ള തെറ്റിദ്ധാരണകളൊക്കെ മാറുന്നതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഈ ഒരാഴ്ചക്കാലം ഇവർക്ക് സംജാതമാകും.
തൊഴിൽ നേട്ടങ്ങൾക്കും പുതിയ ഗൃഹങ്ങളൊക്കെ പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് പുതിയ ഗൃഹങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള സാഹചര്യങ്ങളും പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഈ ഒരാഴ്ചക്കാലം സംജാതമാകും. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ്. സർക്കാരിൽ നിന്നുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കുന്നവർക്കൊക്കെ ഏറ്റവും അനുകൂലമായ സാഹചര്യങ്ങളും ഈ ഒരാഴ്ചക്കാലം ഇവർക്ക് പ്രതീക്ഷിക്കാം. ഇവരുടെ ദോഷങ്ങൾ മാറി ഗുണഫലത്തെ ലഭിക്കുന്നതിനായി ദേവീക്ഷേത്ര ദർശനം നടത്തി കുങ്കുമാഭിഷേകം നടത്തുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. പുണർതത്തിക്കാലും പൂയവും ആയില്യവും ഉൾപ്പെടുന്ന കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് പൊതുവെ ഗുണപരമായിരിക്കുന്ന ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. അപ്രതീക്ഷിതമായ സ്ഥാനക്കയറ്റങ്ങളും ജനസമ്മതിയൊക്കെ ലഭിക്കുന്നതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഈ ഒരാഴ്ച സംജാതമാകും. എന്നാലും കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാകാതിരിക്കാനും കലഹങ്ങൾ ഒഴിവാകാനും പ്രത്യേകം ശ്രദ്ധിക്കുക. കഴിയാവുന്നതും പിടിവാശികളെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ദാമ്പത്തിക ജീവിതത്തിൻ്റെ ഐക്യത നിലനിർത്താനായിട്ട് ഈ നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റുള്ളവരെ അന്ധമായി വിശ്വസിക്കുന്നതായ രീതിയും ഇവർ കഴിയാവുന്ന ഒഴിവാക്കുക. സ്വന്തം കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കാനും ഈ നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവരുടെ ദോഷശാന്തിക്കായിട്ട് എല്ലാ വ്യാഴാഴ്ചകളിലും ശ്രീകൃഷ്ണ ഭഗവാനെ പാൽപ്പായസ നിവേദ്യം നടത്തുന്നതും സമീപത്തുള്ള ഗണപതി ഭഗവാനെ കറുക കൊണ്ട് അർച്ചന നടത്തുന്നതും ഏറ്റവും ഉത്തമമായിരിക്കും. മകം പൂരം ഉത്രത്തിക്കാലും ഉൾപ്പെടുന്ന ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് പൊതുവെ ഗുണദോഷ മിശ്രിതമായിരിക്കുന്ന ഫലമാണ്. എന്നിരുന്നാലും മനോസന്തോഷത്തിനുള്ള സാഹചര്യങ്ങളൊക്കെ സംജാതമാകും. ഋണ സാമ്പത്തിക ബാധ്യതകളൊക്കെ തീർക്കുന്നതിനുള്ള സാഹചര്യങ്ങളൊക്കെ സംജാതമാകുന്നതാണ്. സാമ്പത്തിക ഭദ്രത കൈവരുന്നതിനും സാമ്പത്തികപരമായുള്ള നേട്ടങ്ങൾ കൈവരുന്നതിനുള്ള സാഹചര്യം ഇവർക്കുണ്ടാകും. അധിക ചെലവിനെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നത് പിന്നീട് വരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് ഇവർക്ക് ഒഴിവായി നിൽക്കാനായിട്ട് ഉപകരിക്കുന്നതാണ്. പലപ്പോഴും നമ്മൾ ചെയ്യാത്ത തെറ്റുകൾ നമ്മുടെ മേൽ ചാർത്തപ്പെടുന്നതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഈ ഒരാഴ്ച ഉണ്ടായേക്കാം. ആ വക കാര്യങ്ങൾ കൂടുതലായിട്ട് ഇടപെടാനായിട്ട് നിൽക്കാതിരിക്കുക. നമുക്ക് അപ്രിയമായ കാര്യങ്ങളൊന്നും കേൾക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതും അതിന് കൂടുതൽ വില കൊടുക്കാതിരിക്കുന്നതുമായിരിക്കും ഏറ്റവും ഉത്തമം. ഇവരുടെ ദോഷങ്ങൾ മാറാനായിട്ട് ഭദ്രകാളി ക്ഷേത്രത്തിൽ വെള്ളി ചൊവ്വ ദിവസങ്ങളിൽ കുരുതി നടത്തി പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. ഉത്തരത്തിക്കാലും അത്തവും ചിത്തിരത്തരയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൽ ഏറെ നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റിയ ഒരാഴ്ചക്കാലമാണ് ഈ വരാൻ പോകുന്നത്. പുതിയ സംരംഭങ്ങൾക്കായി പ്രവർത്തിക്കുന്നവർക്കും അതിനായിട്ട് ആലോചിക്കുന്നവർക്കൊക്കെ ആ ആലോചനകളൊക്കെ പൂർത്തീകരിക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. ഇല്ലെങ്കിൽ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ അനുകൂലമായ സാഹചര്യങ്ങളും ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ കൈവരിക്കുക, തൊഴിൽ സ്ഥാനത്ത് നേതൃത്വങ്ങളൊക്കെ വഹിക്കുന്നതിനുള്ള സാഹചര്യങ്ങളും മറ്റുള്ളവരിൽ നിന്ന് അംഗീകാരം ലഭിക്കുന്നതിനും ഒക്കെ ഇട നൽകുന്നതാണ്. നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും അതുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഏറ്റവും അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ്. കോൺട്രാക്ടർമാരെ സംബന്ധിച്ച് പുതിയ വർക്കുകൾ വന്നു ചേരുന്നതിനും അതുവഴി സാമ്പത്തിക ഭദ്രത കൈവരിക്കുന്നതിനൊക്കെ ഈ ഒരാഴ്ചക്കാലം ഇട നൽകുന്നതാണ്. എന്നിരുന്നാലും നമ്മളെ പറ്റിയിട്ടുള്ള അപവാദങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാനായിട്ട് ഈ നക്ഷത്രക്കാർ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവരുടെ ദോഷശാന്തിക്കായിട്ട് സുബ്രഹ്മണ്യ ഭഗവാന് കുമാരസൂക്തം കൊണ്ട് അർച്ചന നടത്തുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. ചിത്രത്തിരയും ചോതിയും വിശാഖത്തിൽ കാലം ഉൾപ്പെടുന്ന തുലാക്കൂറുകാരെ സംബന്ധിച്ച് പൊതുവെ ഗുണദോഷ മിശ്രിതമായിരിക്കുന്ന ഒരു ഫലമാണ്. വീഴ്ച പതനങ്ങൾ ഉണ്ടാവാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇരുചക്ര വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളും കൂടുതൽ ശ്രദ്ധ ചെലുത്താനായിട്ട് ഈ നക്ഷത്രക്കാർ ശ്രദ്ധിക്കുക. എന്നിരുന്നാലും പൊതുവെ ഗൃഹ അന്തരീക്ഷങ്ങൾ സമാധാനപൂർണ്ണമാകുന്നതിനും സന്താനങ്ങളെ കൊണ്ട് മനസ്സന്തോഷം ഉണ്ടാകുന്നതിനൊക്കെയുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരാഴ്ച സംജാതമാകുന്നതാണ്. ഇവരുടെ കൂടുതൽ ഗുണഫലത്തിനും ദോഷങ്ങൾ മാറുന്നതിനുമായി സമീപത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ഭദ്രകാളി സൂക്തമന്ത്ര പുഷ്പാഞ്ജലി കൊണ്ട് അർച്ചന നടത്തുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. വിഷാദികാലം അനിഴവും തൃക്കേട്ടയും ഉൾപ്പെടുന്ന വൃശ്ചിക കൂറുകാരെ സംബന്ധിച്ച് അഷ്ടമസ്ഥാനത്ത് വ്യാഴം നിൽക്കുന്നതിനാൽ പലവിധ അപവാദങ്ങൾക്ക് ഇട നൽകിയേക്കാം. ആയതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും പ്രത്യേക ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യാൻ. സ്ഥലപരമായിട്ടുള്ള കാര്യങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായ ധനനഷ്ടം വരാനുള്ള സാധ്യത കാണുന്നതിനാൽ എല്ലാ കാര്യങ്ങളും ആലോചിച്ച് പ്രവർത്തിക്കുക. കുടുംബജീവിതത്തിൻ്റെ ഭദ്രത കാത്തു സൂക്ഷിക്കാനായിട്ട് യത്നിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമായിരിക്കും. പലപ്പോഴും നമ്മൾ പറയുന്നതും പ്രവർത്തിക്കുന്നതുമായ കാര്യങ്ങൾ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ വരണമെന്നില്ല. അത് നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികളെ ഉണ്ടാക്കിയേക്കാം. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും സത്യസന്ധതയോടുകൂടിയും മറ്റുള്ളവരിൽ നിന്നും മറച്ചു വെക്കാനും പ്രധാനമായും ജീവിത പങ്കാളിയിൽ നിന്നും മറച്ചു വെക്കേണ്ടതായ സാഹചര്യങ്ങളും ഒഴിവാക്കി മുന്നോട്ട് പോകാനായിട്ട് ഈ നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ടതാണ്. ഇവർ സമീപത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാലയും മഞ്ഞപ്പട്ടും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. മൂലം, പൂരാടം, ഉത്രാടത്തിക്കാലം ഉൾപ്പെട്ട ധനുക്കൂറുകാർക്ക് പൊതുവെ ഗുണദോഷ മിശ്രിതമായ ഫലങ്ങളാണ്. വിവാഹാദി ജീവിതങ്ങൾക്കുള്ള സാഹചര്യങ്ങളും വിവാഹ ജീവിതത്തിലേറെ സന്തോഷങ്ങൾ നൽകുന്നതിനുള്ള സാഹചര്യങ്ങളും സംജാതമാകും. ഏറെ നാളായി നിലനിന്നിരുന്ന വിവാഹ തടസ്സങ്ങളൊക്കെ നീങ്ങി ഉത്തമമായ ജീവിത പങ്കാളിയെ ലഭിക്കുന്നതിനുള്ള സാഹചര്യം ഉണ്ടാവും. അന്യദേശത്തേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സാഹചര്യങ്ങളാണ്. ഉയർ ഉന്നത പഠനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവർക്കൊക്കെ അനുകൂലമായ സാഹചര്യങ്ങൾ സംജാതമാകും. സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറുന്നതിനുള്ള സാഹചര്യം ഉണ്ടാകുന്നതാണ്. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യവും കൂടിയാണിത്. ഇവർ സമീപത്തുള്ള ഹനുമാൻ സ്വാമിയെ തൊഴുത് പ്രാർത്ഥിക്കുന്നത് കൂടുതൽ ഗുണഫലത്തെ നൽകാനായി ഉപകരിക്കുന്നതാണ്. ഉത്രാടത്തെ മുക്കാലും തിരുവോണവും അവിട്ടത്തിരയും ഉൾപ്പെടുന്ന മകരക്കൂറുകാരെ പൊതുവെ ആരോഗ്യകാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. രോഗകാര്യങ്ങളൊന്നും നിസ്സാരമായിട്ട് കാണാതിരിക്കേണ്ടതാണ്. ഉദര സംബന്ധമായി വരുന്ന വ്യാധികളെയും പ്രത്യേകം ശ്രദ്ധിക്കുക. അസുഖം നിസ്സാരമാണെങ്കിൽ പോലും അതിന് വൈദ്യസഹായം തേടാനായിട്ട് ഈ ഒരാഴ്ചക്കാലം ഈ നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. പലപ്പോഴും നമ്മൾ നിസ്സാരമാണ് എന്ന് കരുതുന്ന പല ആരോഗ്യ പ്രശ്നങ്ങളും ഗുരുതരമായേക്കാം. മറ്റുള്ളവരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും വരാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഉപകാര സ്മരണ മനസ്സിൽ കാത്തു സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. നമുക്ക് ഉപകാരം ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് തിരിച്ച് ഉപദ്രവം തരുക ചെയ്യാതിരിക്കാനും നമ്മൾ ഈ ഒരാഴ്ചക്കാലം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവരുടെ ജീവിതത്തിന്റെ വിജയത്തിനായിട്ട് സമീപത്തുള്ള വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും അന്നപൂർണേശ്വരി ദേവിയെ തൊഴുത് പ്രാർത്ഥിക്കുന്നതും ഏറ്റവും ഉത്തമമായിരിക്കും. അവിട്ടത്തരയും ചതയവും പൂരുരുട്ടാതി മുക്കാലും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാരെ സംബന്ധിച്ച് പൊതുവെ ഗുണപരമായിരിക്കുന്ന സമയമാണ്. സാമ്പത്തിക നേട്ടങ്ങളൊക്കെ കൈവരുന്നതിനും തൊഴിൽ രംഗത്ത് സ്ഥാനക്കയറ്റം ലഭിക്കുന്നതിനും തൊഴിൽ ലഭ്യതയ്ക്കൊക്കെ ഇട നൽകും. എന്നിരുന്നാൽ പോലും നമ്മുടേതല്ലാത്ത കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെലവഴിക്കുന്ന ധനത്തിനൊരു കണക്ക് സൂക്ഷിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമായിരിക്കും. ഏറ്റവും അടുത്ത വ്യക്തികളാണെങ്കിൽ പോലും അനാവശ്യമായിട്ട് ധനം കടം കൊടുക്കാതിരിക്കാനായിട്ട് ഈ നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. പലപ്പോഴും സാമ്പത്തികപരമായിട്ടുള്ള കാര്യത്തിൽ ഏറ്റവും അടുത്തതായിട്ടുള്ള സുഹൃത്തുക്കളുമായിട്ട് പോലും കലഹങ്ങൾ ഉണ്ടാവേണ്ടതായ സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മൾ നൽകുന്നതോ വാങ്ങുന്നതായ ധനത്തിന് കണക്ക് സൂക്ഷിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് പിന്നീട് വരുന്ന അപവാദങ്ങളിൽ നിന്നോ ദുഷ്കീർത്തികളിൽ നിന്നൊക്കെ നമുക്ക് മാറാനായിട്ട് ഉപകരിക്കുന്നതാണ്. പൂരുരുട്ടാതിക്കാലും ഉത്രട്ടാതിയും രേവതിയും ഉൾപ്പെടുന്ന മീനക്കൂറുകാരെ സംബന്ധിച്ച് പൊതുവെ ജന്മശനിയുടെ സാഹചര്യമായതുകൊണ്ട് തന്നെ പലവിധത്തിലുള്ള മനോക്ലേശങ്ങളും ഈ ഒരാഴ്ചക്കാലം ഇവർക്കുണ്ടാവും. പല കാര്യങ്ങളും കഴിഞ്ഞ കാര്യങ്ങളെപ്പറ്റി ആലോചിച്ച് വ്യാകുലതപ്പെടുന്ന ഒരു സ്വഭാവവിശേഷണം ഈ നക്ഷത്രക്കാർ ഒന്ന് മാറ്റിവെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് പലപ്പോഴും ജീവിതത്തിൽ പലവിധത്തിലുള്ള പ്രതിസന്ധികളും ഈ നക്ഷത്രക്കാർക്ക് നൽകാറുണ്ട്. പൊതുവെ ഗുണദോഷ മിശ്രിതമായിരിക്കുന്ന ഒരു ഫലമെന്ന് എന്ന് തന്നെ വേണം പറയാനായിട്ട്. ദോഷങ്ങളാണെങ്കിൽ പോലും പലപ്പോഴും ഒരു ബുധനാഴ്ചത്തേക്ക് ശേഷം ഗുണഫലത്തെ വന്നു ചേരുന്നതായ ഒരു സാഹചര്യം ഉണ്ടാകും. ആഴ്ചയുടെ ആരംഭത്തിൽ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പലവിധത്തിലുള്ള മനോക്ലേശങ്ങളും ധനനഷ്ടങ്ങളും പ്രതീക്ഷിക്കാം. എന്നാൽ ബുധനാഴ്ചയ്ക്ക് ശേഷം ആ കാര്യങ്ങളൊക്കെ മാറ്റം വരുന്നതും വ്യാഴം വെള്ളി ദിവസങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിന് ഏറ്റവും അനുകൂലമാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. എങ്കിലും ദൂരദേശ യാത്രകൾ ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വിലപിടിപ്പുള്ള വസ്തുക്കൾ നഷ്ടപ്പെടാതിരിക്കാനും ഈ നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇവരുടെ ദോഷങ്ങൾ മാറി ഗുണഫലത്തിന് വേണ്ടിയിട്ട് അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം നടത്തി പ്രാർത്ഥിക്കുക. അയ്യപ്പസ്വാമിക്ക് നീലപ്പട്ട് സമർപ്പിക്കുന്നതും നവഗ്രഹ സ്ഥാനത്ത് ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും ഏറ്റവും ഉത്തമമാണ്. എല്ലാവർക്കും അവരുടെ ദോഷങ്ങളൊക്കെ മാറി ശുഭഫലത്തെ ലഭിക്കട്ടെ എന്ന് മൂകാംബികാ ദേവിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.